Bjp Kerala പദയാത്രയുടെ ഗാനം വിവാദത്തിലായതോടെ സംസ്ഥാന IT cell convener S ജയശങ്കറിനോട് വിശദീകരണം തേടി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ. ഉടൻ തന്നെ വ്യക്തമായ വിശദീകരണം രേഖാമൂലം നൽകണമെന്നാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. 2012-ൽ വി മുരളീധരൻ കേരള യാത്ര നടത്തിയപ്പോൾ ഉള്ള ഗാനം കെ സുരേന്ദ്രന്റെ കേരള പദയാത്രയുടെ ലൈവിൽ മിക്സ് ചെയ്തത് IT സെല്ലിന്റെ വീഴ്ചയായിട്ടാണ് കാണുന്നത്. വിവാദമായ പോസ്റ്റർ തയ്യാറാക്കിയതും IT സെല്ലാണ്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന ഗാനത്തിലെ വരിയാണ് വിവാദമായത്. പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കേരള പദയാത്രയുടെ പോസ്റ്ററിനെതിരെ വിമർശനം ഉയർന്നു കേട്ടിരുന്നു. കോഴിക്കോട് നടക്കാനിരുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പോസ്റ്ററിൽ ഉച്ചഭക്ഷണം SC ST നേതാക്കളോടൊപ്പം എന്ന് നൽകിയതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഇതിനു പിന്നാലെയാണ് കേരള പദയാത്രയുടെ ഔദ്യോഗിക ഗാനത്തിലെ അമളി ബിജെപിയെ പൊല്ലാപ്പിലാക്കിയിരിക്കുന്നത്. News desk, Malluone.
പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പൂങ്കൊടി പിടിക്കു കൂട്ടരേ, താമരപ്പൂങ്കൊടി പിടിക്കു കൂട്ടരേ, താമരപ്പൂങ്കൊടി പിടിക്കു കൂട്ടരേ. ദുരിതമേറ്റുവാടി വീഴും പതിത കോടി മാനവർക്കൊരഭയമായി ഞങ്ങളുണ്ടു കൂട്ടരേ. പതിയിരിക്കും ഇടതുപക്ഷ വഞ്ചന പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പൂങ്കൊടി പിടിക്കു കൂട്ടരേ.